പ്രസിദ്ധമായ ചേർത്തല വാരനാട്ട് ദേവീക്ഷേത്രത്തിലെ പൊങ്കാല മഹോത്സവം ഭക്തിസാന്ദ്രമായി. ദേവീ സ്തുതികളാൽ മുഖരിതമായ അന്തരീക്ഷത്തിൽ ആയിരക്കണക്കിന് സ്ത്രീജനങ്ങൾ വാരനാട്ടമ്മയ്ക്ക് പൊങ്കാലയർപ്പിച്ച് സായുജ്യരായി. പ്രസിദ്ധമായ ചേർത്തല വാരനാട് ദേവീക്ഷേത്രത്തിലെ പൊങ്കാല ഉത്സവം ഭക്തിസാന്ദ്രം. വെള്ളിയാഴ്ച രാവിലെ എട്ട് മുപ്പതിന് ക്ഷേത്രം തന്ത്രി കടിയക്കൊൽമന വാസുദേവൻ നമ്പൂതിരി ശ്രീകോവിലിൽ നിന്ന് ഭദ്രദീപം പുറത്തേക്കെടുത്തു. വായ്ക്കുരവകളുടെയും വാദ്യമേളങ്ങളുടെയും അകമ്പടിയോടെ ഭദ്രദീപം എഴുന്നള്ളിച്ചു. തുടർന്ന് ദേവസ്വം അടുപ്പിലേക്ക് വാസുദേവൻ നമ്പൂതിരി അഗ്നി പകർന്നു. പിന്നീട് നൂറുകണക്കിന് പൊങ്കാല അടുപ്പുകളിലേക്ക് അഗ്നി പടർത്തി. പത്തരയോടെ ദേവിക്ക് പൊങ്കാല സമർപ്പിക്കാൻ ആരംഭിച്ചു. മേൽശാന്തി രജീഷ് കൃഷ്ണൻ നമ്പൂതിരി, സഹശാന്തിമാരായ മുരളീധരൻ പോറ്റി, നാരായണൻ എമ്പ്രാൻ, പ്രകാശൻ പോറ്റി എന്നിവർ അടുപ്പുകളുടെയും സമീപത്തെത്തി തീർത്ഥം തളിച്ച പൊങ്കാല ദേവിക്ക് സമർപ്പിച്ചു.
അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ. അമ്മേ നാരായണ, ഭദ്രേ നാരായണ, അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ.
Devaswom president K N Udayavarma, vice പ്രസിഡന്റുമാരായ വെള്ളിയാകുളം പരമേശ്വരൻ, എം ആർ വേണുഗോപാൽ, മറ്റ് ഭാരവാഹികളായ N Venugopal, T Sajeev Lal, Suresh S Nair, P Aniyappan തുടങ്ങിയവർ നേതൃത്വം നൽകി. നാടിന്റെ വിവിധ സ്ഥലങ്ങളിൽ നിന്നുള്ള ആയിരക്കണക്കിന് സ്ത്രീജനങ്ങൾ പൊങ്കാല അർപ്പിക്കാൻ വാരനാട് ക്ഷേത്രത്തിലെത്തിയിരുന്നു. Win media, Cherthala.